Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
മന്ത്രി വി അബ്ദുറഹ്മാന് മറുപടിയുമായി കുറുക്കോളി മൊയ്തീൻ എം എൽ എ. മന്ത്രിയുടെ വിമർശനം സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നു. എട്ടുകാലി മമ്മൂഞ്ഞിന്റെ സ്വഭാവം താൻ കാണിച്ചിട്ടില്ല. എന്നാൽ മന്ത്രി നാലുകാലി മമ്മൂഞ്ഞായല്ലോ എന്നതിൽ താൻ പരിഭവിക്കുന്നതായും എന്റെ മണ്ഡലത്തിലെ കാര്യം തന്നെയാണ് പറഞ്ഞതെന്നും കുറുക്കോളി മൊയ്തീൻ എം എൽ എ പറഞ്ഞു. പനമ്പാലം പാലത്തിന്റെ ചരിത്രവും സാഹചര്യവും മന്ത്രി ഒന്ന് പഠിക്കണമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. പനമ്പാലം പാലത്തിന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട കുറുക്കോളി മൊയ്തീൻ എം എൽ എ നടത്തിയ വാർത്താ സമ്മേളനത്തിന് മറുപടിയായി മറുപടിയായാണ് മന്ത്രി V Abdurahman M L A എട്ടുകാലി മമ്മൂഞ്ഞെന്ന് പരിഹസിച്ചത്. ഇതിന് മറുപടിയായാണ് എം എൽ എ രംഗത്ത് വന്നത്. മന്ത്രിയുടെ വിമർശനം സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നു. എട്ടുകാലി മമ്മൂഞ്ഞിന്റെ സ്വഭാവം ഞാൻ കാണിച്ചിട്ടില്ല. എന്നാൽ മന്ത്രി നാലുകാലി മമ്മൂഞ്ഞായല്ലോ എന്നതിൽ പരിഭവിക്കുന്നതായും എം എൽ എ പറഞ്ഞു.
മന്ത്രിയുടെ വിമർശനത്തെ ഞാൻ സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കുന്നു. മഹാനായ സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രസിദ്ധമായ കഥാപാത്രമാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. ഞാൻ ആ പേരിൽ അദ്ദേഹത്തെ തിരിച്ചടിക്കുന്നില്ല. പക്ഷേ എന്റെ സ്നേഹിതൻ അബ്ദുറഹ്മാൻ ഒരു നാലുകാലി നാലുകാലി മമ്മുഞ്ഞിയായല്ലോ എന്നതിലാണ് ഞാൻ പരിഭവിക്കുന്നത്. അദ്ദേഹത്തോട് തന്നെ ആ പാലത്തിന്റെ ചരിത്രവും സാഹചര്യവും പഠിക്കാൻ വേണ്ടി നിങ്ങൾ പറയണം. ബഹുമാന്യന്മാരായിരുന്ന മമ്മൂട്ടി തിരൂരിലും അബ്ദുറഹ്മാൻ രണ്ടത്താണി താനൂരിലും എം എൽ എമാരാകുന്ന സന്ദർഭത്തിലാണ് അതിന് പണം ലഭ്യമായത്. അതിനുശേഷം അതിന്റെ എസ് ആകുന്നതിന് മുമ്പ് ഭരണം മാറി. ഭരണം മാറിയതിനു ശേഷം അതിന്റെ പ്രവർത്തനം എട്ടര കൊല്ലമായി മുടങ്ങിക്കിടക്കുക. എട്ടര കൊല്ലത്തെ അതിന് അപ്രോച്ച് റോഡ് ഉണ്ടാക്കാൻ ഉണ്ടാക്കിയ താമസം എന്താണ് അതിന്റെ കാരണം എന്നുള്ളത് നിങ്ങൾക്ക് അന്വേഷിക്കാം. മൂന്നര കൊല്ലമായി എട്ട് എട്ടര കൊല്ലമായും അവിടുത്തെ എം എൽ എ ബഹുമാന്യനായ അബ്ദുറഹ്മാൻ സാഹിബാണ്. മൂന്നര കൊല്ലമായി അദ്ദേഹം ക്യാബിനറ്റിൽ അംഗവുമാണ്.
എന്റെ മണ്ഡലത്തിലെ കാര്യം തന്നെയാണ് പറഞ്ഞതെന്നും പനമ്പാലം പാലത്തിന്റെ ചരിത്രവും സാഹചര്യവും മന്ത്രി ഒന്ന് പഠിക്കണമെന്നും എം എൽ എ പറഞ്ഞു.
അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ വികസന കാര്യങ്ങളിൽ ഇടപെടാൻ തിരൂരിലെ എം എൽ എ ആയിട്ടില്ല എന്നാണ് പറയുന്നത്. ഞാൻ എന്റെ മണ്ഡലത്തിലെ വികസന കാര്യങ്ങളാണ് സംസാരിച്ചിട്ടുള്ളത്. തിരൂർ മണ്ഡലവും തിരൂർ മുനിസിപ്പാലിറ്റിയും ചെറിയമുണ്ടം പഞ്ചായത്തും കൂടി കൈകോർക്കുന്നതാണ് ഈ പാലം. ആ പാലത്തിലെ അപ്രോച്ച് റോഡിന് വേണ്ട കൂടുതൽ സ്ഥലം തിരൂർ മണ്ഡലത്തിനാണ് ആവശ്യം. പതിനാല് വ്യക്തികളിൽ നിന്നാണ് സ്ഥലം ആവശ്യമുള്ളത്. അതിൽ ഒൻപത് ആളുകൾ തിരൂർ മണ്ഡലക്കാരും അഞ്ചാളുകൾ മാത്രം താനൂർ മണ്ഡലക്കാരുമാണ്. ഞാൻ താനൂർ മണ്ഡലം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നോ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നോ ചെലവഴിച്ച ഒരു വർക്കിന്റെ കാര്യത്തിൽ ഞാൻ പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം ഈ പാലത്തിന്റെ കാര്യം അപ്രോച്ച് റോഡിന് വേണ്ടി ശബ്ദിച്ചുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ തുടക്കം മുതൽക്ക് ഈ പാലത്തിന്റെ വികസനത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ആളാണ്. ഇവിടെ തന്നെ ചേരുന്ന മാസാന്ത അവലോകന യോഗങ്ങൾ കഴിഞ്ഞാൽ ഈ പാലത്തിന്റെ കാര്യം എ എസ് കിട്ടിയതും അത് ടി എസ് ആയതും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതിന് മുമ്പ്. പിന്നെ അതിന്റെ പണി പൂർത്തീകരിക്കുന്നത് മാത്രം പറയാൻ എനിക്ക് അവകാശമില്ലെന്ന് പറയാൻ ആരാണുള്ളത്? ഈ ഒൻപത് ആളുകളിൽ നിന്ന് സ്ഥലം ഏറ്റെടുക്കാൻ മരിച്ചുപോയ ടി മുഹമ്മദ് സാഹിബിന്റെ വീട്ടിൽ എല്ലാ അപ്രോച്ച് റോഡിന് വേണ്ടി വേണ്ട ഉടമകളുടെ യോഗം വിളിച്ച് സന്നദ്ധത പ്രകടിപ്പിച്ചത് ഞാനാണ്. അതിന് തീരുമാനം ഇന്ന് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരുടെ കൈവശം ആ മിനിറ്റ്സ് ഉണ്ട്.